ശബരിമലയിൽ ഈ മണ്ഡലകാലത്ത് ഇന്നലെ വരെ ഇരുപത്തിയഞ്ച് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർ ദർശനത്തിനെത്തിയെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. മണ്ഡല മഹോത്സവവുമായി ബന്ധപ്പെട്ട് സമയക്രമീകരണങ്ങളും ഒരുക്കങ്ങളും വിശദീകരിക്കാൻ ദേവസ്വം ബോർഡ് ഗസ്റ്റ് ഹൌസിൽ യോഗം ചേർന്നു.
സ്പോട്ട് ബുക്കിംഗിന് നിലവിൽ ദിവസവും പതിനായിരം എന്ന ക്രമത്തിൽ തുടരുകയാണ്. പതിനയ്യായിരം വരെ ആക്കണമെങ്കിൽ ദേവസ്വം ബോർഡിന് തീരുമാനിക്കാവുന്നതാണെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മകരവിളക്ക് ഉത്സവത്തിനായി നട തുറക്കുമ്പോൾ ജനുവരി മുതൽ സ്പോട്ട് ബുക്കിംഗിനുള്ള പരിധി പതിനയ്യായിരം ആക്കണമെന്ന് സർക്കാരുമായി ആലോചിച്ച ശേഷം തീരുമാനമെടുക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ ഇരുപത്തി ആറിന് അറുപത്തിനാലായിരവും മണ്ഡലപൂജ ദിവസമായ ഇരുപത്തിയേഴിന് എഴുപതിനായിരം ആക്കി ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി മുതൽ വീണ്ടും എൺപതിനായിരം ആക്കും. ഇന്നലെ തൊണ്ണൂറ്റി ഏഴായിരത്തിലധികം പേർ ശബരിമല ദർശനത്തിനെത്തിയെന്നാണ് ദേവസ്വം ബോർഡിന്റെ കണക്കെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.
തൊണ്ണൂറ്റേഴായിരത്തിൽ പരം ആളുകൾ കയറിയിട്ടുണ്ട്.
ഇത് മല കയറുന്നവരുടെ കണക്കാണോ പടി ചവിട്ടുന്നവരുടെ കണക്കാണോ?
എനിക്ക് തോന്നുന്നത് പടി ചവിട്ടുന്നൊരു കണക്കാണ് പറയുന്നത്. പടി ചവിട്ടുന്നൊരു കണക്കാണ്, പടി ചവിട്ടുന്ന കണക്ക്
പടി തൊണ്ണൂറ്റേഴായിരം പേര് ചവിട്ടുമോ?
എന്നാണ് കണക്ക്.
News bureau, Sannidhanam.